ഇത് എന്റെ കൂട്ടുകാരിയല്ലേ? നല്ല സൂപ്പറായിട്ട് പാടുന്നുണ്ടല്ലോ.
ആ, ഒരുവിധം.
ഒരു ഇതൊന്നുമല്ല, നല്ല അടിപൊളി പാട്ട്, നല്ല വോയിസ് അല്ലേ? പാട്ട് പഠിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
എനിക്കറിയില്ല.
നീ ഒന്നും കൂടെ ഇട്ടേ, ഞാൻ ഒന്നുകൂടെ ഒന്ന് കേട്ട് നോക്കട്ടെ. നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ.
ഞാനൊരു സ്റ്റാറ്റസ് ഇട്ടാ തിരിഞ്ഞു പോലും നോക്കാത്തവളാണ്. പോരാത്തതിന് ഒടുക്കത്തെ ജാടേ. അവളുടെ പാട്ടേ ഇത്രയും കേട്ടാ മതി.
ഓ, എന്നാ പിന്നെ നിനക്ക് നോക്കായിരുന്നാ പോരായിരുന്നാ? നീ എന്തിനാ കുറച്ച് കണ്ടിട്ട് പിന്നെ അങ്ങോട്ട് മാറ്റിക്കൊണ്ട് പോകുന്നത്?
നോക്കാതിരുന്ന അവൾ വിചാരിക്കും നമ്മൾ കാണാത്തോണ്ടാണ് നോക്കാത്തതെന്ന്. പക്ഷെ നമ്മൾ കുറച്ച് കണ്ടിട്ടാണ് സ്കിപ്പ് ചെയ്യുന്നതെങ്കിൽ അവൾ വിചാരിച്ചോളും അവളുടെ പാട്ട് നമുക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടാണ് നമ്മൾ കാണാത്തതെന്ന്. അപ്പം അവൾക്കൊരു വിഷമം തോന്നൂലേ? അതാണ് എനിക്ക് വേണ്ടത്.
ഓ, എന്തൊരു ദുഷ്ടയാടി.
ഇങ്ങോട്ട് എങ്ങനെയാണോ അങ്ങോട്ടും അങ്ങനെ തന്നെ ഉള്ളൂ.
പക്ഷെ ഒരു കാര്യം സമ്മതിച്ചേ പറ്റൂ, നിന്റെ കൂട്ടുകാരി നല്ല പാട്ടുകാരിയാണ്. നിന്റെ ആ കൂട്ടുകാരിയില്ലേ, അവളുടെ പാട്ട് എനിക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്ത് തന്നിരിക്കുന്നു.
അതെങ്ങനെ
ആ, ഇപ്പൊ ഒരുപാട് പേര് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. സംഭവം വൈറലാണ്.
വൈറലായോ?
ഓ, പോരാത്തതിന് ഏതോ ഒരു മ്യൂസിക് ഡയറക്ടർ അയാളുടെ അടുത്ത പടത്തിൽ പാടാനായിട്ട് ചാൻസും കൊടുത്തെന്ന്.
എനിക്ക് അപ്പോഴേ അറിയായിരുന്നു അവള് സിനിമയിൽ പാടുമെന്ന്.
ഓഹോ.
നല്ല വോയിസ് അല്ലേ അവളുടെ.
ആ.
ഞാനാണെങ്കിൽ അവളെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ആ ഒരു നന്ദി ഒക്കെ കാണാതിരിക്കില്ല. ഞാൻ അവളെ പോയി ഒന്ന് വിളിച്ചിട്ട് വരട്ടെ.
ഏ?